നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി പഠിച്ച കള്ളിയാണെന്നുള്ളൊരു കാര്യം ചന്ദ്രമതി അറിയുന്നില്ല. വലിയൊരു അബദ്ധത്തിലേക്ക് തന്നെ ചന്ദ്രമതി ചെന്ന് ചാടുകയാണ്. ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചന്ദ്രമതി വിശ്വസിച്ച് ചന്ദ്രമതി ശ്രുതിക്ക് വേണ്ടിയിട്ട് ശ്രുതിനെ വിവാഹം ആലോചിക്കുകയാണ്. ശ്രുതി ആലോചിക്കാം എന്ന് മാത്രമേ മറുപടി പറഞ്ഞുള്ളൂ. കാരണം പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി സമ്മതം മൂളിക്കഴിഞ്ഞാൽ ശ്രുതി വില പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്നൊക്കെ പറയുന്നുള്ളൂ. ഇതേ സമയം തന്നെ രേവതിയും ദേവും കൂടിയിട്ട് അമ്പലത്തിൽ നിന്ന് തൊഴുന്ന സമയത്ത് സച്ചി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി സച്ചിനോട് ചെയ്ത തെറ്റ് ഇനി ക്ഷമ ചോദിക്കാൻ, ദൈവത്തിന്റെ മുന്നിൽ ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അവിടെ വെച്ച് സച്ചിനെ കാണുകയും അപ്പോൾ സച്ചിനോട് രേവതി അല്ല ദേവ് പറയുന്നുണ്ട്, ചേച്ചിയുടെ മനസ്സിനൊരു സുഖമില്ല എന്നൊക്കെ പറയുമ്പോൾ നിന്റെ ചേച്ചിയുടെ മനസ്സിന് എന്ത് പറ്റിയെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയേട്ടനോട് ആ ഒരു തെറ്റ് ചെയ്തില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമത്തിൽ ചേച്ചി ദൈവത്തിനോടൊരു ക്ഷമ പറയാൻ വേണ്ടി വന്നാണെന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് എന്നോടാണെന്നുണ്ടെങ്കിൽ എന്നോടല്ലേ ക്ഷമ ചോദിക്കേണ്ടത്, അല്ലാതെ ദൈവത്തിന്റെ മുന്നിൽ വന്നിട്ടാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ദേവ് ചോദിക്കുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അങ്ങനെ ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും ക്ഷമ ചോദിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഒരു സോറി പറഞ്ഞാണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ മുഖത്തേക്കൊന്ന് നോക്കുകയാണ്, സോറി പറയോ സോറി പറയോ എന്ന്. പക്ഷേ രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കണ്ടോ, ഇപ്പോഴും പറയുന്നില്ല സോറി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും അതിന് ശേഷം ശ്രുതിയുടെ നാട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് അമ്മനെ കാണാനായിട്ട്. ശ്രുതിക്ക് ഒരു കൊച്ചുണ്ട്, മുമ്പേ വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ നാളെ രാവിലെ 6:30 ആകുമ്പോൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.